തൊഴിലാളി പ്രസ്ഥാനത്തിലൂടെ സ്ഫുടം ചെയ്തെടുത്ത ഒരു നേതാവാണ് എം എം ലോറൻസ്. ത്യാഗനിർഭരമായ ആ ജീവിതം അടയാളപ്പെടുത്തുന്നത് ഒരു കാലഘട്ടത്തിന്റെ ചരിത്രം തന്നെയാണ്.
പുതിയ പ്രഭാതങ്ങൾ സ്വപ്നം കണ്ട് ചുവന്നു തുടുത്ത ഒരു കാലഘട്ടം. എറണാകുളം മുളവുകാട് മാടമാക്കൽ അവിര മാത്യുവിന്റെയും മറിയം മാത്യുവിന്റെയും മകനായ ലോറൻസും ആ ധാരയ്ക്കൊപ്പം ചേർന്നു. പത്താം ക്ലാസ് വരെ മാത്രമേ വിദ്യാഭ്യാസ കാലഘട്ടം നീണ്ടുനിന്നുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായതോടെ പഠനം ഉപേക്ഷിച്ചു. സായുധ വിപ്ലവത്തിന്റെ കനൽ വഴികളായിരുന്നു മനസ്സിൽ. ഇടപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമണത്തിലാണ് അത് ചെന്നെത്തിയത്. അറസ്റ്റിലായ ലോറൻസ് ക്രൂരമർദ്ദനത്തിനിരയായി. ഇരുപത്തിരണ്ട് മാസം ജയിലിൽ കഴിഞ്ഞു. പിന്നീട് പല ഘട്ടങ്ങളിലായി കരുതൽ തടങ്കലിലും മിസാ തടവുകാരനായും ആറു വർഷത്തോളം ജയിൽവാസം. തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിൽ പാർട്ടി ഏൽപ്പിച്ച നിയോഗം അദ്ദേഹം ഏറ്റെടുത്തു. തുറമുഖ വ്യവസായ തൊഴിലാളികളെയും തോട്ടം തൊഴിലാളികളെയും ചുവപ്പ് പതാകയുടെ കീഴിൽ അണിനിരത്തി അവകാശ പോരാട്ടങ്ങൾക്കായി ലോറൻസ് മുന്നിൽ നടന്നു. സി പി എമ്മിന്റെ ഉൾപാർട്ടി രാഷ്ട്രീയത്തിൽ ഒരു കാലത്ത് ലോറൻസ് ഉയർത്തിവിട്ട കൊടുങ്കാറ്റുകൾ ചരിത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സംസ്ഥാന സമിതി അംഗമായ ഈ നേതാവ് കേന്ദ്ര കമ്മിറ്റിയിൽ വരെയെത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് വരെ ഇടതുമുന്നണി കൺവീനറായി. സി പി എമ്മിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ വെട്ടിനിരത്തലുകൾ മുറിപ്പാടുണ്ടാക്കിയ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ പാലക്കാട് സമ്മേളനത്തിൽ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നൊഴിവാക്കപ്പെട്ടു. സേവ് സി പി എം ഫോറവുമായി ബന്ധപ്പെട്ട വിഭാഗീയ നീക്കങ്ങളിൽ പാർട്ടി കമ്മീഷൻ റിപ്പോർട്ട് വിരൽ ചൂണ്ടിയപ്പോൾ എറണാകുളം ഏരിയ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തി. രണ്ടായിരത്തി അഞ്ചിലെ മലപ്പുറം സമ്മേളനത്തിൽ വീണ്ടും സംസ്ഥാന സമിതി അംഗമായി. നിരവധി തവണ തെരഞ്ഞെടുപ്പ് ഗോതയിലിറങ്ങിയെങ്കിലും ഒരേയൊരു തവണ മാത്രമേ ജയിക്കാൻ കഴിഞ്ഞുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇടുക്കി പാർലമെന്റ് സീറ്റിൽ നിന്നാണ് വിജയിച്ചത്. അഭിപ്രായങ്ങൾ ആരുടെ മുഖത്തു നോക്കിയും വിളിച്ചു പറയാൻ അസാമാന്യ ധൈര്യമായിരുന്നു എം എം ലോറൻസിന്. അനുഭവങ്ങളുടെ തീച്ചൂളകളിൽ ഉരുകിപ്പരുവപ്പെട്ട ആ ജീവിതത്തിന് തിരശീല വീഴുമ്പോൾ ചരിത്രത്തിന്റെ ഓർമ്മച്ചെപ്പിൽ കാലം കാത്തുവെച്ച കനൽ പോലെ ആ അതികായൻ ജ്വലിച്ചുകൊണ്ടേയിരിക്കും. News desk, Keralavision News.